Vakkom media online news ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. വാർത്തകളിലേക്ക്.
കടുവാപ്പേടിയിൽ പുറത്തിറങ്ങാൻ ഭയന്ന് പത്തനംതിട്ട കുമ്പളത്താമണ്ണിലെ നാട്ടുകാർ. കഴിഞ്ഞ ദിവസം ഒരു യുവാവ് കഷ്ടിച്ചാണ് കടുവയുടെ മുന്നിൽ നിന്ന് രക്ഷപ്പെട്ടത്. പിടികൂടാൻ വെച്ച കൂട്ടിലേക്ക് കടുവ ഇനിയും കയറിയിട്ടില്ല. വടശ്ശേരിക്കര ബാലപ്പാടിയിൽ വീട്ടുമുറ്റത്താണ് കടുവയെത്തിയത്. ഫോണുമായി പുറത്തിറങ്ങിയ സായൂജി എന്ന യുവാവാണ് കടുവയ്ക്ക് മുന്നിൽപ്പെട്ടത്. പിന്നീട് നിലവിളിച്ചോടി രക്ഷപ്പെടുകയായിരുന്നു. വീട്ടുകാരടക്കമെത്തി ബഹളം വെച്ചതോടെ കടുവ ഓടിമറഞ്ഞു. കഴിഞ്ഞ ദിവസമാണ് വടശ്ശേരിക്കര കുമ്പളത്താമണ്ണിൽ ജനവാസ മേഖലയിലെ പാടത്ത് മേയാൻ വിട്ട പോത്തിനെ കടുവ പിടിച്ചത്. ക്യാമറ സ്ഥാപിച്ച് കടുവയെന്നുറപ്പിച്ച് കൂടും വെച്ചു. പോത്തിന്റെ ശേഷിച്ച ഭാഗങ്ങൾ കൂട്ടിലിട്ടു. കഴിഞ്ഞ രാത്രി കൂടിനു ചുറ്റും നടന്നതല്ലാതെ കടുവ കൂട്ടിൽ കയറിയില്ല. ഇതിനിടെയാണ് ബാലവാടി പ്രദേശത്തും ഈ കടുവയെത്തിയത്. News desk, Vakkom media.